അതിർത്തിയിൽ യുദ്ധസമാന സാഹചര്യം പതിയെ മാറുകയാണ്. അതുകൊണ്ട് തന്നെ തെരഞ്ഞെടുപ്പ് സമയത്ത് നടക്കുമെന്നാണ് കണക്കുകൂട്ടൽ. അതിനിടെയാണ് പാകിസ്ഥാനെതിരായ സൈനിക നടപടി തെരഞ്ഞെടുപ്പിൽ നേട്ടമാക്കാൻ bjp ശ്രമിക്കുന്നത്. ബാലാക്കോട്ട് തിരിച്ചടിക്ക് ശേഷമുള്ള പാർട്ടി പരിപാടികളിലെല്ലാം പ്രധാനമന്ത്രി narendra modi തിരികെ അധികാരത്തിലെത്തിയാലേ രാജ്യം സുരക്ഷിതമാകൂ എന്ന പ്രചാരണമാണ് bjp നടത്തുന്നത്. ഇത് പ്രതിപക്ഷത്തെ ചൊടിപ്പിക്കുന്നുമുണ്ട്. യുദ്ധത്തെ BJPക്കെതിരെ ഉപയോഗിക്കാനാണ് congress നീക്കം. യുദ്ധത്തെ രാഷ്ട്രീയവൽക്കരിക്കുന്നത് BJPക്ക് തിരിച്ചടി ഉണ്ടാക്കുമെന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. രാജ്യം യുദ്ധമുഖത്ത് കൂടി കടന്നുപോയപ്പോൾ രാജ്യത്തെ അഭിസംബോധന ചെയ്യാൻ മടിച്ച മോദി എന്തുകൊണ്ട് പൊതുപരിപാടികൾ പോലും റദ്ദ് ചെയ്തില്ല എന്നും ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്. ഒരു സൈനികൻ തടവിലായപ്പോഴും പാർട്ടി പ്രവർത്തകരെ അഭിസംബോധന ചെയ്ത് യുദ്ധത്തിന്റെ പേരിൽ വോട്ട് നേടാൻ ശ്രമിച്ചത് എന്തുകൊണ്ട്? പുൽവാമയിൽ സൈനികർ കൊല്ലപ്പെട്ടതുകൊണ്ട് സീറ്റ് കൂടുതൽ കിട്ടുമെന്ന് പറയാൻ bjp നേതാക്കൾക്ക് എങ്ങനെ ധൈര്യമുണ്ടായി എന്നീ ചോദ്യങ്ങളാണ് പ്രതിപക്ഷം ഉയർത്തുന്നത്. ഇതിനൊന്നും കൃത്യമായ മറുപടി BJPക്കില്ല. ബൂത്ത് തല ശാക്തീകരണ പരിപാടിയുടെ ഭാഗമായി രാജ്യമെങ്ങുമുള്ള 1 കോടിയോളം bjp പ്രവർത്തകരുമായി മോദി വീഡിയോ കോൺഫറൻസിലൂടെ വ്യാഴാഴ്ച സംസാരിച്ചതിനെ വിമർശിച്ച് പ്രതിപക്ഷ നേതാക്കൾ രംഗത്തെത്തി. രാജ്യം ഒന്നിച്ചു നിൽക്കേണ്ട സമയത്ത് BJPയും സർക്കാരും രാഷ്ട്രീയം കളിക്കുകയാണെന്നാണ് പ്രതിപക്ഷ ആരോപണം. യുദ്ധ സാഹചര്യത്തിൽ congress പ്രവർത്തക സമിതി യോഗം പോലും വേണ്ടെന്ന് വച്ചിരുന്നു. ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ തലസ്ഥാനത്ത് നടത്താനിരുന്ന ഉപവാസവും ഉപേക്ഷിച്ചു. എന്നാൽ മോദിയും bjp നേതാക്കളും രാഷ്ട്രീയ പരിപാടികളിൽ പങ്കെടുക്കുകയും പ്രസ്താവനകൾ തുടരുകയും ചെയ്തു. ഇത് ഏറെ വെട്ടിലാക്കുന്നത് bjp ആണെന്നാണ് പറയപ്പെടുന്നത്. സൈനിക നടപടിയോടെ BJPക്ക് കർണാടകത്തിൽ 22 സീറ്റെങ്കിലും കിട്ടുമെന്ന് മുൻ മുഖ്യമന്ത്രി yeddyurappa വ്യാഴാഴ്ച പ്രസ്താവിച്ചതും പ്രതിപക്ഷത്തെ ചൊടിപ്പിച്ചിട്ടുണ്ട്. ഉത്തർപ്രദേശിലെ ഗസിപ്പൂരിൽ ബുധനാഴ്ച നടന്ന സമ്മേളനത്തിൽ രാജ്യസുരക്ഷയ്ക്ക് narendra modi വീണ്ടും അധികാരത്തിലെത്തണമെന്ന് bjp അധ്യക്ഷൻ amit shah യും പറഞ്ഞിരുന്നു. ഇതും യുദ്ധത്തെ രാഷ്ട്രീയവൽക്കരിച്ചതിന് തെളിവാണെന്ന് പ്രതിപക്ഷം ആരോപിക്കുന്നു. പ്രധാനമന്ത്രിയുടെ പരിപാടി അസ്ഥാനത്തുള്ള മുൻഗണനയ്ക്ക് ഉത്തമ തെളിവാണെന്ന് congress വക്താവ് രൺവീർ സിംഗ് സുർജേവാല പറഞ്ഞിരുന്നു. 132 കോടി ജനങ്ങൾ വിംഗ് കമാൻഡർ അഭിനന്ദൻ വർദ്ധമാന്റെ മടങ്ങിവരവിന് കാത്തിരിക്കുമ്പോൾ മോദിക്ക് തെരഞ്ഞെടുപ്പാണ് മുഖ്യം. congress പ്രവർത്തക സമിതി യോഗം പോലും മാറ്റിവെച്ചപ്പോഴാണ് പ്രധാന സേവകന്റെ വീഡിയോ കോൺഫറൻസ് പരിപാടിയെന്നും സുർജേവാല പരിഹസിച്ചു. പ്രധാനമന്ത്രിയുടെ നടപടി പരിഹാസ്യവും ദേശീയ വികാരത്തെ മാനിക്കാത്തതുമാണെന്ന് BSP അധ്യക്ഷ മായാവതി കുറ്റപ്പെടുത്തി. യുദ്ധഭീകരത നേരിടുമ്പോൾ രാജ്യത്തിനാവശ്യം ഉറച്ച നേതൃത്വമാണ്. രാജ്യസുരക്ഷാ കാര്യങ്ങളിൽ ശ്രദ്ധിക്കേണ്ടതിനു പകരം പ്രധാനമന്ത്രി bjp പ്രവർത്തകരെ അഭിസംബോധന ചെയ്യുകയാണെന്ന് മായാവതി ട്വിറ്ററിൽ കുറിച്ചു. പരിപാടി മാറ്റിവെക്കണമെന്ന് ആം ആദ്മി പാർട്ടിയും CPM പ്രധാനമന്ത്രിയോട് ആവശ്യപ്പെട്ടിരുന്നു. പുൽവാമ ആക്രമണവും തുടർ സംഭവങ്ങളും രാഷ്ട്രീയവൽക്കരിച്ച് നേട്ടം കൊയ്യാനുള്ള ശ്രമത്തിൽ നിന്ന് വിട്ടുനിൽക്കണമെന്ന് 21 പ്രതിപക്ഷ പാർട്ടികളുടെ പ്രമേയവും ചൂണ്ടിക്കാട്ടി. bjp ആത്മപരിശോധന നടത്തണമെന്ന് CPM general secretary Sitaram Yechury ആവശ്യപ്പെട്ടു. അങ്ങനെ പ്രതിപക്ഷം ഒറ്റക്കെട്ടായി മോദിയെ നേരിടാൻ രംഗത്തെത്തുകയാണ്. ഇതിനെ പ്രതിരോധിക്കാൻ BJPക്ക് കഴിയുന്നുമില്ല. സൈനിക നടപടിയോടെ BJPക്ക് കർണാടകത്തിൽ 22 സീറ്റെങ്കിലും കിട്ടുമെന്ന് മുൻ മുഖ്യമന്ത്രി yeddyurappa പറഞ്ഞതാണ് BJPയെ കൂടുതൽ വെട്ടിലാക്കിയിരിക്കുന്നത്. ഇതോടെ പാകിസ്ഥാനുമായി പ്രശ്നമുണ്ടാക്കിയത് രാഷ്ട്രീയ നേട്ടത്തിനാണെന്നും വ്യക്തമായതായി പ്രതിപക്ഷം ആരോപിക്കുന്നു. News desk Marunadan TV.